നമ്മൾ മലയാളികളുടെ ഒരു ഹെൽത്തി ആൻഡ് ഫേവറേറ്റ് സ്നാക്കാണ് കുമ്പിളപ്പം അല്ലെങ്കിൽ ഇലയപ്പം. അതും അതിലേക്ക് നമ്മളുടെ സ്വന്തം മാമ്പഴം കൂടി വന്നാലോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനൊന്ന് ട്രൈ ചെയ്യുന്നത്. പക്ഷെ ഉണ്ടാക്കി വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഇന്നെനിക്ക് കുറച്ച് നല്ല നമ്മുടെ നാടൻ മാമ്പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു. മാമ്പഴത്തിന്റെ പുറത്തെ തൊലിയെല്ലാം ഇങ്ങനെ ഇളക്കിയെടുക്കുന്നുണ്ട്. നമ്മുടെ നാടൻ മാമ്പഴം ആയതുകൊണ്ട് അതെല്ലാം നല്ലതായിട്ട് നാരുണ്ടാവും. നാരുള്ളപ്പോൾ നമുക്കിത് ചെത്തിയെടുക്കാനോ മിക്സിയിലിട്ട് അടിക്കാനോ പറ്റില്ല. പറ്റും, പക്ഷെ അതിനകത്ത് കുറേ നാരുകൾ കാണും നമ്മൾ കഴിക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ ഞാനിത് അതിന്റെ നീര് ഞാനിങ്ങനെ പിഴിഞ്ഞെടുക്കുകയാണ്. നാരുകളില്ലാത്ത മാമ്പഴമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്താൽ മതിയാവും. ഞാനിതിപ്പോൾ മിക്സിയിലൊന്നും അടിക്കുന്നില്ല. എല്ലാത്തിനും നീരിങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു അരിപ്പ വെച്ചിട്ട് ഞാൻ ഒന്നുകൂടെ അരിച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് പുട്ടുപൊടിയാണ് എടുത്തേക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ അരിപ്പൊടി വെച്ചെടുക്കാം, ഗോതമ്പ് പൊടി വെച്ചെടുക്കാം, റാഗി വെച്ചെടുക്കാം. നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് എടുക്കാൻ പറ്റും. അതിലേക്ക് കുറച്ച് ഉപ്പിടുന്നുണ്ട്, പിന്നെ കുറച്ച് ജീരകം പൊടിച്ചത്. എന്നിട്ട് മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കുറച്ച് ഏലക്ക ഇടുന്നുണ്ട്. നമുക്ക് ഏലക്ക അല്ലാണ്ട് ഇടിച്ചിടാൻ പറ്റും, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ. അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ച മാങ്ങയുടെ നീരെല്ലാം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ എന്നിട്ട് ബാക്കി കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്, നമുക്കിതിലെ ഫില്ലിങ്ങിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ലതായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ അകത്ത് വെക്കാനായിട്ട് കുറച്ച് തേങ്ങ എടുക്കാം. നമ്മളിമുമ്പ് മാറ്റി വെച്ച ആ മാങ്ങയുടെ നീരിലോട്ട് ഞാൻ ഈ തേങ്ങ ഇടുന്നുണ്ട്. നമ്മുടെ ഈ നാടൻ മാങ്ങയ്ക്കൊക്കെ നല്ല പുളി കാണും. ആ പുളി ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ തന്നെ സൂപ്പറാണ് കേട്ടോ. എന്നിട്ട് വൃത്തിയാക്കി വെച്ച വാഴയിലേക്ക് ഞാനിത് പരത്തി കൊടുക്കുന്നുണ്ട്. നൈസായിട്ട് പരത്തി കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്ര നൈസായിട്ട് പരത്താമോ അത്രയും പരത്തുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മുമ്പേ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. മൊത്തം നിരത്തി നമ്മൾ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മടക്കി വെച്ചാൽ മതി. പിന്നെ കുമ്പിളപ്പം ഉണ്ടാക്കിയ അമ്മ കേട്ടോ, അമ്മ ഭയങ്കര സ്കിൽഡാണിതിൽ. അതിനകത്തേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ആവിത്തട്ടിലേക്ക് നമ്മളിതെല്ലാം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് അത് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴേക്കും നല്ല ടായി വരുന്നുണ്ട്. പിന്നെ അടുക്കള മൊത്തം നല്ല മാങ്ങയുടെ മണമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ മാങ്ങ ഉണ്ടാക്കിയ അട റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഞാൻ പ്രതീക്ഷിച്ച പോലല്ലായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അതുപോലെ തന്നെ കുമ്പിളപ്പം, ഇതിന്റെ ഇലയുടെ ഫ്ലേവറും ആ മാങ്ങയുടെ ഫ്ലേവറും എല്ലാം കൂടെ വന്നപ്പോൾ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു. എന്തായാലും മാങ്ങയുള്ളപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ thank you so much for watching.